ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് മൊഞ്ചുള്ള ഒത്തിരി പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഫസ്റ്റിൽ കളറിൽ ചെയ്തിട്ടുള്ള പർദ്ദയാണ് കേട്ടോ കാണിക്കണത്. സ്ലീവിൽക്കാണ് വർക്ക് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള വർക്ക് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പർദ്ദൻ്റെ കുറച്ച് കളേഴ്സും കൂടെ കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു സെയിം പർദ്ദ ബ്ലാക്കിൽ ബ്ലാക്ക് വർക്കായിട്ട് വേണമെച്ചാൽ അങ്ങനെയും ചെയ്തു തരും കേട്ടോ. അതൊക്കെ നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് പറഞ്ഞാൽ മതിയാവും. ഇതിപ്പോൾ വീനക്കായിട്ടല്ലേ ചെയ്തിനുള്ളത്. നിങ്ങൾക്കിനി ഈ വീനക്ക് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണെങ്കിൽ അങ്ങനെ, ഫ്രണ്ട് ക്ലോസ്ഡ് ആണെങ്കിൽ അങ്ങനെ, ഇനി വീനക്ക് വേണ്ട, റൗണ്ട് നെക്കോ ഇറാനി നെക്കോ ചൈനീസ് നെക്കോ കൊളർ നെക്കോ മതിച്ചാൽ അങ്ങനെയും ചെയ്തിരുന്നതാണ്. ഓർഡർ ചെയ്യണ സമയത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് വന്നിട്ട് ഈ ഒരു പർദ്ദയാണ്. പിന്നെ കളർ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് കേട്ടോ. സെയിം പർദ്ദ നിങ്ങൾക്ക് നിതയിലോ സൂമിലോ സിവയിലോ മറ്റ് കളേഴ്സിൽ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയും ചെയ്തിരുന്നതാണ്. ഇനി ജോർജറ്റിലായിക്കോട്ടെ ഒക്കെ കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ്. വർക്കിൻ്റെ കളറായിക്കോട്ടെ പർദ്ദൻ്റെ കളറായിക്കോട്ടെ ഫുൾ കസ്റ്റമൈസ്ഡ് ആട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കൊണ്ടു. മെസ്സേജ് അയച്ച് നിങ്ങൾക്ക് റിപ്ലൈ ഇല്ല വെച്ചെങ്കിൽ ഫോൺ ചെയ്യണം കേട്ടോ. സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊക്കെ ഒന്ന് പോയിട്ട് കാണുന്നുണ്ടു. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് പർദ്ദ വാങ്ങിക്കണമെന്ന് താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തും അതുപോലെ തന്നെ പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ്. ഇരിട്ടിയിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ ഷോപ്പ് വരുന്നത്. പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്ന ക്ലാസിക് ബേക്കറീൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഇനി നിങ്ങൾ രണ്ട് ഷോപ്പിലേക്കും പോകണ സമയത്ത് നിങ്ങൾ ആഗ്രഹിച്ച മോഡൽ ഷോപ്പിൽ ഇല്ലാച്ചെങ്കിൽ ഷോപ്പിൽ നിൽക്കുന്ന ആളിന് ഓർഡർ കൊടുക്കുക കേട്ടോ. ആ ഒരു ഓർഡർ പോസ്റ്റ് വഴി നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട് കേട്ടോ. കേരളത്തിൽ മുഴുവൻ ഫ്രീ ഡെലിവറി ആണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പർദ്ദ നിങ്ങളെ കയ്യിലേക്ക് എത്തും കേട്ടോ. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദകളാണ് എല്ലാതും കൊടുത്തിട്ടുള്ളത്. ഒക്കതും പുതിയ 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 കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കൊണ്ടു. മെസ്സേജ് അയച്ച് റിപ്ലൈ ഇല്ലാച്ചെങ്കിൽ പ്ലീസ് എന്നെ ഫോൺ ചെയ്യണം കേട്ടോ. ഞാനിതെപ്പോഴും പറയുന്നത് വെച്ചാൽ അത്രയും മെസ്സേജ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനായിട്ട് നോക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുകൊണ്ടു. അതുപോലെ തന്നെ ഏതാണോ പർദ്ദ ഇഷ്ടമായിട്ടുള്ളത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. കൂടെ നിങ്ങളെ കണ്ട വീഡിയോൻ്റെ ലിങ്ക് കൂടി എനിക്ക് ഷെയർ ചെയ്യണേ. എന്നിട്ട് നിങ്ങൾക്ക് ഏത് സൈസിലാണ് വേണ്ടത്, ഏതാണ് നെക്ക് വേണ്ടിയത്, എങ്ങനെയാണ് വർക്ക് വേണ്ടത്, ഫ്രണ്ട് ഓപ്പൺ ആണോ ക്ലോസ്ഡ് ആണോ, ഈ ഒരു സ്ലീവൊക്കെ ഈ ഒരു എന്താ പറയുക വിടുത്ത് വേണമെച്ചാലും പറയണം, വേണ്ടെങ്കിലും പറയണം കേട്ടോ. അപ്പം ബൊഞ്ചുള്ള പർദ്ദയാണ്. ഇനി നിങ്ങൾക്ക് ബെൽ സ്ലീവായിട്ടാണ് വേണ്ടിച്ചാൽ അങ്ങനെ, അല്ല കഫ് സ്ലീവ് വേണിച്ചാൽ അങ്ങനെ, എങ്ങനെ വേണിച്ചാലും കസ്റ്റമൈസ് ചെയ്ത് തരുവേ. 58 സൈസിൻ്റെ മേൽപോട്ടുള്ളവരാച്ചെങ്കിൽ നിങ്ങൾ മെഷർമെൻറ്റ് അയക്കാനായിട്ട് നോക്കുക. അതുപോലെ തന്നെ 52 സൈസിൻ്റെ താഴോട്ട് വണ്ണുള്ളവർ അല്ലെങ്കിൽ 54 സൈസ് പർദ്ദയാണ് വേണ്ടത്, 58-ൻ്റെ തടിയുണ്ട്, അങ്ങനെയുള്ളവരൊക്കെ മെഷർമെൻറ്റ് അയക്കൊണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചാൽ ഇഷ്ടമാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിൽ ഫാമിലിയിൽ പർദ്ദ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ടാവുമല്ലോ, അങ്ങനെയുള്ളവർക്ക് നിങ്ങളെൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. എല്ലാ പർദ്ദൻ്റെ കൂടെയും ഷോൾ ഉണ്ടായിരിക്കും കേട്ടോ. ഷോളിൻ്റെ വലിപ്പം 1.80 കേട്ടോ വരാൻ. അതിനകത്ത് വർക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അതിനകത്ത് വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ 50 രൂപ എക്സ്ട്രാ വരുവേ. ഇനി നിങ്ങൾക്ക് ആ ഒരു ഷോള് വേണ്ട, ഇമ്പോർട്ടഡ് ആയിട്ടുള്ള വലിയ ഷോള് വേണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്തിരുന്നതാണ്. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ജോർജറ്റിലും അതുപോലെ തന്നെ ഷിഫോണിലൊക്കെ ഷോൾ അവൈലബിൾ ആണ്. 200 രൂപ കേട്ടോ അതിൻ്റെ വില വരുന്നത്. അപ്പോൾ അതിനകത്തിന് വർക്ക് ചെയ്യണമെന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ തന്നെ സിമ്പിൾ വർക്കിന് 50 രൂപ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണ സമയത്ത് ആ കാര്യങ്ങളൊക്കെ പറയാം, എന്തൊക്കെയാണ് വേണ്ടത് വെച്ചാൽ ഒക്കതും പറയാം കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് വെച്ചാൽ എൻ്റെ നമ്പറിൽ വിളിച്ചാലും മതിയേ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റ് ചെയ്താലാണ് കട്ടിങ് സ്റ്റിച്ചിങ് വർക്ക് എല്ലാതും ചെയ്യാൻ തുടങ്ങുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി തന്നെ വിചാരിക്കണു. ഇഷ്ടമായിട്ടുണ്ടെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഏതാണ് ഇഷ്ടമായിട്ടുള്ള പർദ്ദ വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. ഈ ഒരു പർദ്ദ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് ഇറാനി നെക്കായിട്ടാണ്. പുറകിൽ മാത്രമാട്ടോ വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു പർദ്ദയാണ്. ഇറാനി നെക്ക് വേണ്ട, നിങ്ങൾക്ക് ചൈനീസ് നെക്കോ കോളർ നെക്കോ മതിച്ചാൽ അങ്ങനെയും ചെയ്തിരുന്നതാണ്. അപ്പോൾ മൊഞ്ചുള്ള പർദ്ദയാണ് എല്ലാതും കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്ലീവ് കൂടി ശ്രദ്ധിക്കുക. ഇത്രയും വിടുത്ത് സ്ലീവിന് വേണമെന്ന് വെച്ചാൽ പറയണം. ഇനി ഇത്രയും വിടുത്ത് വേണ്ട വെച്ചെങ്കിലും ഓർഡർ ചെയ്യണ സമയത്ത് പറയാം. അപ്പം ഭംഗിയുള്ള പർദ്ദയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി തന്നെ വിചാരിക്കണം. ഇഷ്ടമായെന്നു വെച്ചാൽ ലൈക്ക് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.